ആ കാര്യം നോക്കുമ്പോൾ വേറെ രാഷ്ട്രീയ നേതാക്കളുടെ മക്കളെ പറ്റിയും ഭാര്യയെ പറ്റിയൊക്കെ ആരോപണം ഉന്നയിച്ച സമയത്ത് achuthanandan ആ കാര്യത്തിൽ രക്ഷപ്പെട്ടു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ബിസിനസ്സും കൂടി നടത്തി കാശുണ്ടാക്കുന്ന ഒരാളായാൽ എത്രയായാലും അതിന് പരിമിതി ഉണ്ടാവും. അങ്ങനെ ധർമ്മബോധമേ ഉണ്ടാകാത്തൊരവസ്ഥ വരുമെന്ന് പറയാൻ ഞാനില്ല. അങ്ങനെ അല്ലെങ്കിൽ ആ സൊസൈറ്റി നിൽക്കൂല. ഒരാളെങ്കിൽ ഒരാൾ വരും, തുറന്ന് വിളിച്ചു പറയുന്ന ഒരാൾ വരാതിരിക്കാൻ സാധ്യമല്ല. ഒരു rsp എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ചവറ മുതൽ ചവറ വരെ എന്ന് പണ്ട് ആരോപണം ഉന്നയിച്ച പോലെ തന്നെ പാർട്ടിയുള്ളൂ.
നമ്മളിപ്പോൾ ഈ ഇതൊക്കെ പറയുമ്പോൾ കേരളം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടാത്തൊരു സംഭവം ഉണ്ടായിരുന്നു. അത് I H R ഡിയുടെ മാനേജിങ് ഡയറക്ടറായിരുന്ന ഡോക്ടർ അരുൺകുമാർ.
ആ
അരുൺകുമാർ ആരാന്ന് വെച്ചാൽ വി എസ് അച്ചുതാനന്ദൻ്റെ മകനാണ്.
ആ
അദ്ദേഹത്തിന് നിശ്ചിതമായ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തയാണ് ഈ ഈ പോസ്റ്റിലേക്ക് വന്നതെന്നും അത് കോടതി വളരെ എടുത്ത് കുടഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അത് കേരളം ഒരിക്കൽ ചർച്ച ചെയ്യില്ല.
ആ
വി എസ് അച്ചുതാനന്ദനെ പോലെയുള്ള ഒരാളുടെ മകനാണ് ഇത്തരത്തിൽ ക്വാളിഫൈഡ് അല്ലാത്ത ഒരു പോസ്റ്റിൽ കൊണ്ട് ഇരുത്തിയെന്നുള്ളത് കേരളം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമായിരുന്നില്ല.
ആയിരുന്നു. ഇവിടെ ആ കാര്യം നോക്കുമ്പോൾ വേറെ രാഷ്ട്രീയ നേതാക്കളുടെ മക്കളെ പറ്റിയും ഭാര്യയെ പറ്റിയൊക്കെ ആരോപണം ഉന്നയിച്ച സമയത്ത് achuthanandan ആ കാര്യത്തിൽ രക്ഷപ്പെട്ടു നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. കാരണം achuthanandan ഒന്നോ പ്രായത്തെ ബഹുമാനിക്കുന്ന ഒരു കാര്യം ഇവിടെയുണ്ട്. മാത്രമല്ല അദ്ദേഹം എന്തടിസ്ഥാനത്തിലാണ് ഈ മെട്രോപൊളിറ്റൻ ക്ലബിലൊക്കെ ഒരു മെമ്പറായിരുന്നു? ഈ പറഞ്ഞ ആ ഏതെങ്കിലും ആൾക്കാരങ്ങനെയുണ്ടോ?
അരുൺകുമാർ
I എസുകാർ അവിടെ കുറേ പേര് അവരുടെ ക്ലബുണ്ട്. അതല്ലാതെ അർഹമല്ലാത്ത ഒരു സ്ഥാനത്ത് പ്രത്യേകിച്ചൊരു നേതാവിൻ്റെ മകനെ നിയമിക്കുന്നത് അത് അച്യുതാനന്ദനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. പിണറായിക്ക് അതൊരായുധമായി പിണറായി എൻകറേജ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. മിക്കവാറും അവിഹിതമായ ഇത്തരം പ്രവൃത്തി ചെയ്യുന്ന ആളുകൾ വേറെ ആളെയും കൂടി അതിന് ഓഹരി കൊടുത്ത് കൊടുക്കും,
പങ്കാളിയാക്കും.
പങ്കാളിയാക്കും. ചെറുതായാലും പറയാൻ വയ്യാത്ത അവസരം. ആ ഒരു നടപടി നമ്മളെ പിണറായി സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള തെളിവാണ് എല്ലാ സർവകലാശാലകളിലും ഈ പറഞ്ഞ ശെങ്കിടികളെയും ഒക്കെ കയറ്റി വെച്ചേക്കുന്നത്. താങ്കൾ പറഞ്ഞത് ഒരു ശരിയായ പോയിന്റ് തന്നെയാണ്. കാരണം അച്യുതാനന്ദൻ്റെ മകനെ പറ്റി ഇത്തരം ആരോപണങ്ങൾ വേണ്ട വിധത്തിൽ ഇവിടെ പത്രങ്ങളിൽ വന്നിട്ടില്ല. ചില ആളുകൾക്ക് പബ്ലിക് റിലേഷൻസ് കൊണ്ട് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അതിലൊരാളാണ് achuthanandan.
ഈ chadayam govindhan എനിക്ക് നേരിട്ട് അറിയാവുന്ന ആളായിരുന്നു. ചടയൻ ഗോവിന്ദൻ്റെ കാലത്ത് അദ്ദേഹത്തിൻ്റെ മക്കളെയൊന്നും ഒരു കാരണവശാലും ഒരു തരത്തിലും അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തിലോ ഒന്നും ജോലി മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
അവരൊക്കെ വളരെ ബുദ്ധിമുട്ടിയൊക്കെയാണ് ജീവിച്ചത്. അതുപോലെ തന്നെ സ്വന്തം വീട് പോലും ഇല്ലാതിരുന്നൊരു എം എൽ എ ഉണ്ടായിരുന്നു, പാച്ചേനി കുഞ്ഞിരാമൻ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അദ്ദേഹം പാർട്ടി ഓഫീസിൽ നിന്നാണ് മരിക്കുന്നതൊക്കെ. ഇനി അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ ഈ പാർട്ടിയിൽ?
അതുണ്ടാവില്ല എന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല. കാരണം ഈ ധാർമ്മിക ബോധം, ശാശ്വത മൂല്യങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലൊരു മൂല്യബോധം കൊണ്ടുള്ളവരാണ് ഇത് ചെയ്യുന്നത്. അതേ ഇല്ലാതെയാവും എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഈ വ്യവസ്ഥ തന്നെ കംപ്ലീറ്റ് ഇല്ലാണ്ടാവും എന്നർത്ഥം. അത് മൂർധന്യ
പക്ഷെ ഇപ്പോഴത്തെ ഒരു സി പി എമ്മിൻ്റെ ഒരു മുന്നോട്ട് പോക്ക് നമുക്ക് വിലയിരുത്തുന്ന സമയത്ത് എന്താ തോന്നുന്നു? കാരണം ദീർഘകാലമായി രാഷ്ട്രീയ പ്രവർത്തകരെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ളതാണ്.
ആ അത് അത് ആ പാർട്ടിക്ക് എങ്ങനെയായാലും ഈ സമ്പ്രദായത്തിൽ നിലനിൽക്കാൻ സാധ്യമല്ല. കാരണം ഓരോരുത്തരും നീ അവനെ ആക്കിയില്ലേ ഇവനെ ആക്കിയില്ലേ എന്ന് പരസ്പരം പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ സാധ്യവുമല്ല. അതുകൊണ്ട് തന്നെ അത് സ്വയം കൃതാനർത്ഥത്തിൽ, അഴിമതിയുടെ ഒരു പ്രധാന കാര്യം അതാണ്, സ്വയം കൃതാനർത്ഥത്തിൽ തന്നെ അത് നശിക്കും. ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്ടിയിലും അല്ലെങ്കിൽ ഏത് ഏത് വ്യവസ്ഥയിലും അങ്ങനെ ധർമ്മബോധമേ ഉണ്ടാകാത്തൊരവസ്ഥ വരുമെന്ന് പറയാൻ ഞാനില്ല. അങ്ങനെ അല്ലെങ്കിൽ ആ സൊസൈറ്റി നിൽക്കൂല. ഒരാളെങ്കിൽ ഒരാൾ വരും, തുറന്ന് വിളിച്ചു പറയുന്ന ഒരാൾ വരാതിരിക്കാൻ സാധ്യമല്ല.
പക്ഷെ പാർട്ടിയിലുള്ള ഇത്തരത്തിലുള്ള കൊള്ളരുതായ്മകളൊക്കെ വിളിച്ചു പറഞ്ഞ ആളുകളെല്ലാം ഘട്ടം ഘട്ടമായി പുറത്താക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, പത്രപ്രവർത്തക രംഗത്ത് വളരെ വലിയ മഹാമേരുമൊക്കെ ആയിരുന്നു അപ്പുക്കുട്ടൻ വള്ളിക്കുന്നിനെയൊക്കെ വളരെ ഈസി ആയിട്ട് വളരെ ചെറിയ വിഷയം പറഞ്ഞാൽ പുറത്താക്കിയത്.
ഓ ആ ആ അത് അത് കാരണം ഇതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യവസ്ഥ മൊത്തം ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അപ്പൂട്ടം വള്ളിക്കുന്നായാലും ആവശ്യത്തിൽ കൂടുതൽ ഇവർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിയവരെല്ലാവരെയും ഇവർ ഇങ്ങനെ ചിക്കി പുറത്താക്കും. കാരണം ആ പാർട്ടിക്കുള്ള വേറെ ദൂഷ്യം, അതിന് കേന്ദ്ര കേന്ദ്രീകൃതമായ അധികാരമുണ്ട്. ഇപ്പോഴാണ് ഈ കാലം ചെല്ലും തോറും പാർട്ടി കൈയിട്ട് വാരാത്ത ഒരു സ്ഥലമില്ലാത്ത അവസ്ഥ വന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് എതിർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇല്ലെന്ന് പറയാനില്ല. പക്ഷെ എതിർപ്പേ ഉണ്ടാവില്ല എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. ഇപ്പം ബി ജെ പി ഏതാണ്ട് അതുപോലെ ഒന്നാണെങ്കിലും ഇപ്പം കണ്ടില്ലേ, പരസ്പരം വിളിച്ചു പറയുന്നത് കണ്ടില്ലേ?
ഉം. നേരത്തെ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ.
ആ മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞ ആ സുഹൃത്തിൻ്റെ കാര്യം തന്നെ, അദ്ദേഹത്തെ അവരൊതുക്കി എന്ന് പറഞ്ഞാൽ ഇവരൊതുക്കി എന്ന് പറഞ്ഞാൽ അവിടുന്ന് പൊട്ടിത്തെറിച്ചിട്ടല്ലേ വിവരങ്ങൾ നമ്മൾ തന്നെ അറിയണത്.
ഉം.
ഇപ്പോൾ തന്നെ വേണ്ട പോലെ ചർച്ച ചെയ്യാത്തൊരു പോയിന്റാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് സാലറി ചലഞ്ച് വേണ്ടത്ര പിരിവ് കിട്ടിയില്ല എന്ന്.
കിട്ടിയില്ല എന്നത് സർക്കാരിനെ അംഗീകരിക്കുന്നില്ല എന്ന്,
അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെ
സർക്കാരിനെ അംഗീകരിക്കുന്നില്ല എന്നല്ലേ
ആ പോയിന്റിൽ ഇപ്പം നമ്മൾ പറയണ പോലെ നിങ്ങൾ എവിടെയെങ്കിലും ചർച്ച കണ്ടോ?
എവിടെ നടന്നില്ല.
ആ അവരെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കണ്ടല്ലേ? ഞങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വാസമില്ല എന്നുള്ളതുകൊണ്ടല്ലേ നിങ്ങൾ കൊടുക്കാത്തേ?
ഉം.
പിന്നെ നിങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, ഈ വെള്ളപ്പൊക്ക സമയത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെല്ലാം സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
ഉവ്വ്, ഇപ്പം ഇവർ വിചാരിച്ച കാശ് കിട്ടിയില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത്ര തന്നെയല്ലേ കേന്ദ്ര ഗവൺമെൻറ്റും ചെയ്യുന്നുള്ളൂ.
ഉം.
നിങ്ങളുടെ ഉദ്യോഗസ്ഥന്മാർ തന്നെ നിങ്ങൾ ഇത്ര പണം തരണം എന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. ഒരാൾ ഈ ഞാൻ ഈ പറഞ്ഞ വാക്ക് പറഞ്ഞാൽ തന്നെ സംഗതി മാറില്ലേ?
ഉം.
നിങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെ കാശ് കൊടുക്കുന്നില്ല, പിന്നെ കേന്ദ്രത്തിന് നിയമം അനുസരിച്ചുള്ള കാശ് കൊടുത്താൽ പോരെ? ഔദാര്യം കാണിക്കണെന്തിനാ?
ഈ എല്ലാ കാലത്തും ഭയങ്കര ഒരു രസകരമായ ഒരു പാർട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് rsp ആണ്. ഈ ആർ എസ് പിക്ക് യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ?
ഒരു പ്രസക്തിയില്ല. പണ്ട് ഈ കെ എസ് പി ഉണ്ടായിട്ട് അതിന് തെറ്റിപ്പോയതാണ്, ശ്രീ മറ്റേ
ശ്രീകണ്ഠൻ നായർ, ആ
മത്തായി മാഞ്ഞൂരൻ്റെ തെറ്റിപ്പോയതാണ്. പിന്നെ വന്ന നേതാവിനും നേതാവിൻ്റെ വ്യക്തിത്വം ഉണ്ടായിരുന്നു ശ്രീകണ്ഠൻ നായർ.
ബേബി ജോൺ, പിന്നീട് ബേബി ജോണിൻ്റെ കയ്യിലേക്ക് വരുന്നു.
അതെ, ബേബിയോൻ്റെ കയ്യിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, ഇല്ല എന്ന് പറയാൻ വയ്യ. അദ്ദേഹം ഒരു സമ്പന്നനുമാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ് ബിസിനസ്സും കൂടി നടത്തി കാശുണ്ടാക്കുന്ന ഒരാളായാൽ എത്രയായാലും അതിന് പരിമിതി ഉണ്ടാവും. ഇപ്പോൾ ബേബി ജോൺ രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചെന്തെങ്കിലും പൈസ ഉണ്ടാക്കുമെന്നല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ യൂണിയനെ പറ്റി ആരോപണം ഞാൻ കേട്ടിട്ടുണ്ട്. മറ്റേ മെറ്റൽസ് ആൻഡ് മിനറൽസ് കയറ്റി അയക്കുന്ന പരിപാടിയിൽ അവർ ആർ എസ് പിക്കൊന്നും ഒരു പ്രസക്തിയില്ല. ഈ പണ്ട് ടിറ്റോ യുഗോസ്ലാവിയയിൽ ഈ സി പി എം സ്റ്റാലിനിസ്റ്റ് തെറ്റിയില്ല, ആ കൂട്ടത്തിലാണ് ഇവർ നിന്നത് ആദ്യം.
റെവല്യൂഷണറി, എന്തെങ്കിലും റെവല്യൂഷൻ ഉണ്ട്.
എന്താ ഒരു റവല്യൂഷനിൽ മാത്രമല്ല, അഴിമതി കേന്ദ്രമായിരുന്നു ഈ പാർട്ടി. rsp എന്ന് പറഞ്ഞാൽ ഈ ചെറിയ പാർട്ടികൾ എൻ്റെ നാമം ചൊല്ലി ചൊല്ലി ജീവിക്കാൻ പറയുന്ന പോലെ എന്തോ ഞങ്ങൾ റവല്യൂഷണറിയാണെന്നും പറഞ്ഞ് ഈ ബനിയനിടാത്ത ഷർട്ട് ഇട്ടിട്ട് നെഞ്ചിൽ രോമം കാണിച്ച് ഇങ്ങനെ നെളിഞ്ഞ് നടക്കുന്ന ശ്രീകണ്ഠൻ നായർക്കൊരു യോഗ്യത എന്താണെന്ന് വെച്ചാൽ, ഞാൻ പണ്ട് കളിയാക്കിയിട്ടുമുണ്ട്, ശ്രീകണ്ഠൻ അണ്ണൻ എന്ന കാട്ടാക്കട ഏതാണ് കൊല്ലത്തെ പ്രധാന സെൻ്റർ ഉണ്ടല്ലോ, ആ ഇല്ല മെയിൻ സെൻറ്റർ നമ്മൾ ജേണൽസ് ജേണൽസൊക്കെ ആ ഓഫീസൊക്കെ അവൻ തല്ലി വരുന്നുണ്ട്.
ചവറയാണ്. ആ
എങ്ങനെയുണ്ട് ശ്രീകണ്ഠൻ നായർ ഈ എന്തോ അടി അടി നടത്തിക്കൊണ്ട് വരുന്നുണ്ടെന്ന് ഒരു പാർട്ടി നേതാവിനെ പറ്റി എനിക്കറിയാവുന്ന ആളെ. പിന്നെ ഇംഗ്ലീഷ് പ്രസംഗിക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു rsp നേതാവ് എന്നുള്ളതായിരിക്കും ആണ്. പിന്നെ ഉയർന്നു വരാവുന്ന ഒരാളായിരുന്നു ദിവാകരൻ ആർ എസ് പിയുടെ. പിന്നെ rsp എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ചവറ മുതൽ ചവറ വരെ എന്ന് പണ്ട് ആരോപണം ഉന്നയിച്ച പോലെ തന്നെ പാർട്ടിയുള്ളൂ. അതിലത്തെ നേതാക്കന്മാരൊന്നും പേര് പറയാൻ കൊള്ളാവുന്നവരിപ്പോൾ ആരുമില്ല.
ഇല്ല, ആകെയുള്ളത് പ്രേമചന്ദ്രനാണ് ഇപ്പം കുറച്ച് ഉള്ളത്.
ശ്രീകണ്ഠൻ നായരൊക്കെ അതെ, അത് തന്നെ ഈ കാലുമാറ്റം കൊണ്ടൊക്കെ ഉണ്ട് പേര്. പിന്നെ വ്യക്തിപരമായ അയാളുടെ ഫാമിലി കുറച്ച് പ്രസിദ്ധിയുള്ളവരാണ് അവിടെ. തലേ ദിവസം മാറുന്നു എന്നുള്ളത് ആ ജോലി അയാളും ചെയ്തിട്ടുണ്ട് ഇല്ലേ? ഇന്നലെ വരെ പറഞ്ഞതിനെതിരായിട്ട് അപ്പുറത്ത് പോയത്.
അല്ല, പക്ഷെ അന്ന് പിണറായി വിജയനുമായിട്ടുണ്ടായ സീറ്റ് തർക്കവുമായി ബന്ധപ്പെട്ടാണ് അവർ മുന്നണി മാറുന്നത്.
അതെ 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 അതെ.
അതിനുശേഷം അദ്ദേഹത്തിന് ഇപ്പം ഒരു രാഹുൽ മാങ്കൂട്ടം കൈ കൊടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദമുണ്ട്. അന്ന് പരനാറി എന്ന് വിളിച്ചിട്ടുണ്ട്. പരനാറി പരനാറി തന്നെയെന്ന് പണ്ട് വിശദീകരണം കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അവരെ ഈ ചെയ്തോട് ഇപ്പോൾ പരനാറിത്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അങ്ങനെ വല്ലതുമുണ്ടോ? പരസ്പരം പ തെറി പറയുന്നതിന് ഒരു മടിയില്ലാത്തവരും ഒരേ കുറ്റം ചെയ്തതിന് ആവർത്തിക്കാനും മടിയില്ലാത്തവരും അല്ലേ? അത് ഞാൻ നമ്മൾ പലതവണ ആവർത്തിച്ച് പറയുന്നത്, പക്ഷെ പറയേണ്ട കാര്യം തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ രാഷ്ട്രീയ കക്ഷികൾ തമ്മിൽ സദാചാര പെരുമാറ്റത്തിൽ ഒരു വ്യത്യാസമില്ല. എല്ലാം തന്നെ നേതാക്കന്മാർ അവസരവാദികൾ തന്നെയാണ്.
ഈ ഒരു സരസം കേസ് ഉണ്ടായിരുന്നു, അത് ഓർമ്മയുണ്ടോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്
അത് അതിൻ്റെ ഒരു സംഭവങ്ങൾ ഓർമ്മയുണ്ടോ? അത്
കൊന്നു എന്നുള്ളത് ആ ആ
കൊന്നു എന്ന് പറഞ്ഞു, കൊന്നിട്ടില്ല, കൊന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ കാണാതാവുന്നു, പഞ്ചസാരയിട്ട് കത്തിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പേരിൽ.
അത് കൃത്രിമമായ ഒരു സംഭവം, ശരിയല്ല, ശരിയല്ല.
അല്ല, അദ്ദേഹം പിന്നെ തിരിച്ചു വന്നു.
ആ ആ രീതിയിലാണ് ആരോപണം, രാഷ്ട്രീയക്കാരിൽ ആരോപണമാണത്. പഴയ ചന്ദനക്കട്ടിലിൻ്റെ ചന്ദനത്തിൻ്റെ വേറെ രൂപങ്ങളാണ്. എതിരാളികളെ പറ്റിയിട്ട് സത്യമല്ലാത്തൊരു കാര്യം പറയാൻ ഒരു മടിയില്ല. സത്യാനന്തര കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിക്കുകയാണ്. എന്ത് ഈ സത്യാനന്തര? സത്യത്തിന് അനന്തരമുണ്ടോ? സത്യം നിത്യമല്ലേ?
ഇല്ലല്ലോ, സത്യനിത്യമാണ്, അത് ലൈവാണ്.
ആ ആ ഓരോ വാക്കുണ്ടാക്കുക, അതിനനുസരിച്ച് ഇന്നത്തെ ന്യായങ്ങൾ കണ്ടെത്തുക. എനിക്കതിനെ പറ്റി പക്ഷേ നിങ്ങൾ ചോദിച്ച പോലെ ഇതിനെന്താ ഒരു പോംവഴി എന്ന് ചോദിച്ചാൽ സദാചാരം എന്ന് പറയുന്ന കാര്യം തന്നെയാണ് പോംവഴി. അതായത് എന്നേക്കും ബാധകമായ മൂല്യങ്ങളെ അംഗീകരിക്കുന്നത് തന്നെയാണ്. അതിൽ പ്രധാനമായി ഗാന്ധി പറഞ്ഞ സത്യവും അഹിംസയും എന്ന രണ്ട് കാര്യം തന്നെയാണ്. നമ്മൾ എന്താണ് സത്യം എന്ന് ചോദിച്ചാൽ നമുക്കറിയാവുന്നത് തന്നെ സത്യം, നമുക്കറിയാവുന്നത് മറിച്ച് പറയുന്നത് തന്നെയാണ് നുണ. അല്ലാണ്ട് ഒരാൾ വിശ്വസിച്ചൊരു കാര്യം ചെയ്താലും കുറ്റം പറയാറില്ലല്ലോ. അതങ്ങനെയല്ല, അവനെന്നെ അറിയാം ഈ പറയണത് അവനെന്നെ വിശ്വാസമില്ലാത്തതാണ്. ഈ പറയുന്ന കാറുമാ കാലുമാറ്റക്കാർക്ക് അറിഞ്ഞൂടെ അവർ ഇന്നലെ വരെ പറഞ്ഞതിനെതിരാണെന്ന് ചെയ്യണമെന്ന്?
കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമായിരുന്നു വി എസ് അച്ചുതാനന്ദന്റെ വെട്ടിനിരത്തൽ സമരം.
ആ ആ ആ
വെട്ടിനിരത്തൽ സമരം യഥാർത്ഥത്തിൽ വി എസ് achuthanandan കാർഷിക പുരോഗതി ലക്ഷ്യമിട്ടിട്ട് തന്നെ ആയിരുന്നു വെട്ടിനിരത്തൽ സമരം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഒരു മുന്നേറ്റത്തിന് വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു?
അത് രാഷ്ട്രീയം തന്നെയാണ്. അതല്ലാതെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റായിട്ട് പറയുന്നത് തന്നെ നമ്മുടെ കെട്ടിടം പൊളിച്ച സ്ഥലമുണ്ടല്ലോ
മരടല.
മരട്, അത് തെറ്റായിരുന്നു, അത് അവിടെ നിലനിർത്തിക്കൊണ്ട് വേറെ മാർഗങ്ങളെത്തിക്കൊണ്ടെന്ന് പറയുന്ന പല ആൾക്കാർ ഇപ്പം ഉണ്ട് ഇപ്പോൾ. കാരണം ഒരു രാജ്യത്തിന് കഴിവില്ലാത്ത ഒരു രാജ്യം ഇത് പണിത് നഷ്ടപ്പെടുത്തല്ല വേണ്ടത്. അതുപോലെ പലരും കൃഷി ചെയ്ത് വെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. ന്യായമാണത്? അതിന് വേറെ മാർഗങ്ങളുണ്ടല്ലോ. വെട്ടി നിരത്തലൊക്കെ ഒരു തരം വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. പ്രോപ്പർട്ടി ഡിസ്ട്രക്ഷൻ തൊഴിലാളികൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് അംഗീകൃതമായ തത്വമാണ്. സ്ട്രൈക്ക് വരുമ്പോൾ തൊഴിലാളികളുടേതായ സ്ഥാപനമാണ്, അതുകൊണ്ട് നശിപ്പിക്കരുതെന്നല്ലേ പറയാറ്.
ഇതങ്ങനെയല്ല, ഇതൊന്നും ആശയവ്യക്തതയില്ല. achuthanandan വലിയൊരു ആദർശവാദി എന്നുള്ള അഭിപ്രായം എനിക്കില്ല. സെൽഫ് അഗ്രൻഡൈസ്മെൻ്റ് എന്ന് പറഞ്ഞ പോലെ സ്വന്തമായ ഒരു വളർച്ചയ്ക്ക് വേണ്ടി ആ രാഷ്ട്രീയ ആദർശങ്ങളുടെ പരിവേഷം ചാർത്തിയിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണത്.
അദ്ദേഹത്തിന് വലിയ വൈരിനിരാധന ബുദ്ധി കൂടി ഉണ്ടായിരുന്നു എന്നാണ് ആരോപണം. കാരണം ഈ ആഞ്ചലോസിനെ പോലെയുള്ള ആളുകളെയൊക്കെ ഇല്ലാതാക്കിയതിൽ വലിയ പങ്ക് വഹിച്ചത് വി എസ് അച്യുതാനന്ദനാണെന്ന് പറഞ്ഞു.
ഉണ്ട്. അത് ആത്മവിശ്വാസമില്ലാത്ത എല്ലാ ആളുകൾക്കും ഈ വൈരനിര്യാതന പെരുമാറ്റം ഉണ്ടാവും. തനിക്കെതിരായി വരാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നവനെ ഇല്ലാത്ത വിധത്തിൽ അധികാരം ഉപയോഗിച്ച്, പിന്നെ മാത്രമല്ല ഇവരൊക്കെ ഉള്ളിൽ നിങ്ങളോടും pinarayi vijayan ഒരു സ്റ്റാലിനിസ്റ്റ് ചിന്താഗതിയുണ്ട്. എന്നുവെച്ചാൽ എതിരാളികളെ സ്ഥാനത്ത് നിന്ന് നീക്കുക, അവനെ മാറ്റുക എന്നുള്ളത്.
ഇല്ലായ്മ ചെയ്യാന്നുണ്ടല്ലോ.
ആ അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൾച്ചർ അനിഹിലേഷനാണ്, കൾച്ചർ ഓഫ് അസിമിലേഷൻ അല്ല. ഈ പാർട്ടികളെ വ്യത്യാ ഫാസിസവും അല്ലാതെ നമ്മളെ വ്യത്യാസം, മറ്റ് ഫാസിസ്റ്റുകൾ കൾച്ചർ ഓഫ് അനിഹിലേഷനാണ്, അല്ലാത്ത ജനാധിപത്യവാദികൾ അസിമിലേഷനാണ്. അപ്പോൾ അവന് പാർട്ടി അങ്ങോട്ടും മാറി ഇങ്ങോട്ടും മാറി സത്യസന്ധമാണെങ്കിൽ ആർക്കും ഒരു കുഴപ്പമില്ല, പാർട്ടി മാറിക്കോട്ടെ. ഞാൻ ഈ യൂണിഫോം സിവിൽ കോഡ് അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ഞാൻ പ്രധാനമായി കാണുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ഒരാൾ പറഞ്ഞാൽ എന്താ? അങ്ങനെയല്ല, അതിനെ എതിർക്കുമ്പോഴും അനുകൂലിക്കുമ്പോഴും അപ്പുറത്ത് തന്നെയാണ്. അപ്പോഴും ആദർശം എന്ന് പറയുന്നത് എന്ത് ആദർശമാണത്? ഒരാദർശമില്ല. അങ്ങനെ കേരളത്തിൽ കേരളത്തിൽ ഇന്ത്യ ഒട്ടാകെ തന്നെ അറുപത്തേഴിന് ശേഷം ഇല്ലാതെ. ഇപ്പോൾ ഈ മഹാരാഷ്ട്രയിൽ നടക്കുന്നത് കണ്ടില്ലേ, സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുള്ള സീറ്റ് അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് മത്സരിച്ചോടെ പണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് മാർക്സിസ്റ്റുകാരെ അത് പറ്റില്ല എന്ന് വാദിച്ച്. എന്താ പറ്റില്ലെന്ന് വെച്ചാൽ പറ്റില്ല തന്നെ. ഇപ്പം അതും വന്നു തുടങ്ങി. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പറയുമ്പോൾ ഒരു അഹങ്കാരം സത്യം അറിയുന്നവർക്കറിയാം. അതായത് കഴിഞ്ഞ അമ്പത് കൊല്ലത്തിനുള്ളിൽ ഇങ്ങനെ ഓരോ ഘട്ടത്തിലും ഇത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞാൽ എല്ലാം ഇപ്പം ആവർത്തിച്ചുകൊണ്ടിരിക്കുക ഓരോരുത്തരും. തർക്കമുള്ള സീറ്റ് അങ്ങനെ നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നണി ഉണ്ടാക്കിക്കൂടെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പണ്ട് എതിർത്തവരാണ്. ഇപ്പം മഹാരാഷ്ട്രയിൽ തർക്കമുള്ളതായിക്കോട്ടെ, ജനതയ്ക്ക് വിട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാണ്. ഇപ്പോൾ എന്ത് വ്യത്യാസമല്ലേ അമ്മാവനും മരുമകനൊക്കെ തമ്മിൽ അവിടെ ഉണ്ട്. എന്ത് നമ്മൾ കരുണാനിധിയുടെ കുടുംബം, ഈ സദാചാരം എന്ന് പറയുന്നത് തന്നെ ഓരോ സ്റ്റേറ്റിലും ഓരോ തരത്തിലല്ലേ. കരുണാനിധിയുടെ നാല് ഭാര്യമാരും ഒക്കെ ഉള്ളത്. അതിന് പുറമെ ചെറിയൊരു പശക് വന്നു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ആ മാന്യ സുഹൃത്തുക്കളത്തെ കോൺഗ്രസ് നേതാവായിരുന്ന അതിനെപ്പറ്റി പറഞ്ഞില്ലേ, ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന, ഇതേപോലെ എന്ത് മാനദണ്ഡ പ്രകാരമാണ് നിങ്ങൾ കരുണാനിധി അയാൾ ഒരേ അച്ചൽ അത് കൂട്ടണത്, കണക്കിൽ കൂട്ടണത്? ഉത്തരേന്ത്യയിൽ നിന്നും ഒരു ഞാൻ ഭരണകാലത്ത് സർവ്വസാധാരണമെന്ന് പറഞ്ഞ പോലെ കുറ്റമാണ്. മാത്രമല്ല നമ്മൾ ഇത്തരം രാഷ്ട്രീയത്തിൽ ഈ മത്തായി അമ്പോറാണ് ശരിയാണ്, പക്ഷെ മത്തായി പറയുന്നവരെ നെഹ്റുവിൻ്റെ ഒരു മകൾ വേറെ ഉണ്ടെന്നുള്ളത് ആരെങ്കിലും പറഞ്ഞെന്താ? പറഞ്ഞെന്താ? അത് മുപ്പത്തഞ്ച് വയസ്സിൽ ഭാര്യ മരിച്ചു പോയ ഒരാളാണ്.
നെഹ്റു ആ ഒരു സന്യാസിനി ഇയാളുടെ മകളാണെന്നാണ് പറഞ്ഞത്.
ഉം.
ഇപ്പോഴും ആരെങ്കിലും പത്രക്കാർ ആ വഴിക്ക് നോക്കാറൊന്നും തന്നെ ഇല്ല. അവരെന്തെന്ത് ചെയ്യണമെന്ന് നോക്കിയാൽ എന്താ, ഒക്കെ മനുഷ്യൻ്റെ ഒരു ഇതല്ലേ. അതിലെന്താ വേണമെങ്കിൽ അതൊരു വലിയ കാര്യമാണെന്നല്ല, അത് വലിയ കാര്യമായിട്ട് ഇവിടെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഈ കാര്യം ചർച്ച ചെയ്യണ്ടേ? ഗാന്ധി ഓപ്പൺ ലൈഫായിരുന്നല്ലോ. ഗാന്ധി പറഞ്ഞ ഈ ലൈംഗിക പരീക്ഷണമൊക്കെ അത് വൃത്തികേടാണെന്ന് വെച്ചാൽ നമുക്ക് പറയാം. പക്ഷെ ഗാന്ധി ഇത് ഓപ്പണായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു പൊതു നേതാവ്, പബ്ലിക്കായിട്ടുള്ള ഒരാൾ പബ്ലിക് ലൈഫ് നയിക്കുമ്പോൾ അയാളുടെ പൊതുജീവിതം മറ്റേ പബ്ലിക്കിനെ ആക്കണം എന്ന അഭിപ്രായം ഗാന്ധി കൊണ്ടെന്നാണ് എനിക്കതിനോട് യോജിപ്പുമാണ്. ഈ സ്വകാര്യ ജീവിതം പബ്ലിക് ജീവിതം രണ്ടില്ല. അങ്ങനെ അഴിമതി വരും. ഭാര്യ മർദ്ദിക്കുന്നവൻ അങ്ങനെയുണ്ട് ചിലവരെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഡൊമസ്റ്റിക് വയലൻസിലൊക്കെ ഭാര്യ മർദ്ദിക്കുന്നവനാണെന്ന് ചിലവരെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്. അതെങ്ങനെ അവൻ പിന്നെ രാഷ്ട്രീയത്തിൽ നിൽക്കണത്? ഒരു ഭാര്യ ഭർത്താവിനെതിരെ മർദ്ദകനാന്ന് പറഞ്ഞ് പരാതി കൊടുത്താൽ അവൻ്റെ വാസ്തവത്തിൽ എങ്ങനെ നിങ്ങൾ സദാചാരം പറഞ്ഞുകൊണ്ട് നടത്തുന്നത് കേസാണത്. പോസ്കോ ആത്മഹത്യ ചെയ്തു കേസ്.